നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ചൈനീസ് പ്രതിരോധ കരാറിന് പിന്നാലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലയുറപ്പിച്ച രണ്ട് ചൈനീസ് ചരക്ക് കപ്പലുകൾ. ഇരട്ട കപ്പലുകളായ Xiang Hang Hong zero three മാലിദ്വീപിൽ നങ്കൂരമിട്ട നിലയിലാണ്. എന്നാൽ സീറോ വൺ ബംഗാൾ ഉൾക്കടലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കപ്പൽ ശ്രീലങ്കയുടെ തലസ്ഥാനമായ കൊളംബോയിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സൂചന. ചരക്കിറക്കുന്നതിനും ഇന്ധനം നിറയ്ക്കുന്നതിനുമായാണ് Xiang Hang Hong zero three ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മാലിദ്വീപിൽ നങ്കൂരമിട്ടത് എന്നാണ് ചൈനയുടെ അവകാശവാദം. എന്നാൽ കപ്പൽ മാലിദ്വീപിന്റെ അതിർത്തി ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നതായി നാവികസേന നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. സഞ്ചാരപാത മറച്ചുവെച്ചുകൊണ്ടാണ് കപ്പലിന്റെ യാത്ര. ചൈനീസ് കപ്പലുകൾക്ക് ശ്രീലങ്കയിൽ നങ്കൂരമിടാനുള്ള അനുവാദം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ അവസാനിപ്പിച്ചു എന്നിരിക്കെ Xiang Yang Hong zero one ശ്രീലങ്കയിലേക്ക് നീങ്ങുന്നത് സംശയം ജനിപ്പിക്കുന്നുണ്ട്. അന്തർവാഹിനികളുടെ പ്രവർത്തനത്തിനായി കപ്പൽപാത, കടലിന്റെ ഒഴുക്ക് എന്നിവ പഠിക്കുകയാണ് കപ്പലുകളുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ ബാലസോറിലെ മിസൈലുകളുടെ പരീക്ഷണങ്ങൾ നിരീക്ഷിക്കുക, വിശാഖപട്ടണം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ആണവ അന്തർവാഹിനി നിരീക്ഷിക്കുക എന്നിവ കൂടിയാണ് ചൈനീസ് ചാരക്കപ്പലുകളുടെ ലക്ഷ്യമെന്ന് നാവിക സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടു കണക്കുകൂട്ടുന്നുമുണ്ട്. ആണവശക്തിയുള്ള മൂന്ന് അന്തർവാഹിനികളാണ് ഇന്ത്യക്കുള്ളത്. ഇവയിൽ ആണവശക്തിയുള്ള മിസൈലുകളുമുണ്ട്. ഇതിലൊരു അന്തർവാഹിനി നിലവിൽ വിശാഖപട്ടണത്ത് ആഴക്കടൽ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ അന്തർവാഹിനികളെയും മിസൈൽ പരീക്ഷണ മേഖലകളെയും ചൈനീസ് ചാര ഉപഗ്രഹങ്ങളുമായി കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ചാരക്കപ്പലുകളെന്നും വിദഗ്ധർ കരുതുന്നു. സിയാങ് ഹാങ് ഹോങ് സീറോ വണ്ണിന് അന്താരാഷ്ട്ര സമുദ്ര സമുദ്ര അതിർത്തിയിൽ പ്രവർത്തിക്കാൻ അനുവാദം ഉണ്ടെങ്കിലും ആദ്യമായാണ് കപ്പൽ ഇന്ത്യൻ സമുദ്ര അതിർത്തിയോട് ചേർന്ന് സഞ്ചരിക്കുന്നത് എന്ന കാര്യവുമുണ്ട്. എന്തായാലും സിയാങ് ഹാങ് ഹോങ് സീറോ വണ്ണും സീറോ ത്രീയും ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ ഇന്ത്യക്ക് മുന്നിൽ നിൽക്കുകയാണ് എന്നാണ് പ്രധാനം. എന്തായാലും ഇന്ത്യ ഇതിനെതിരെ പ്രതികരിക്കും, അതിനെതിരെ കൃത്യമായ മറുപടി നൽകാനുള്ള സാധ്യതയും ഏറിയിരിക്കുകയാണ്. എന്തായാലും അന്തർവാഹിനികളുടെ പ്രവർത്തനത്തിനായി കപ്പൽപാത, കടലിന്റെ ഒഴുക്ക് എന്നിവ പഠിക്കുകയാണ് കപ്പലുകളുടെ പ്രധാന ലക്ഷ്യമെന്ന് തന്നെയാണ് സൂചന. എന്നാൽ ബാലസോറിലെ മിസൈലുകളുടെ പരീക്ഷണങ്ങൾ നിരീക്ഷിക്കുക, വിശാഖപട്ടണം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ആണവ അന്തർവാഹിനി നിരീക്ഷിക്കുക എന്നിവ കൂടിയാണ് ചൈനീസ് ചാരക്കപ്പലുകളുടെ ലക്ഷ്യമെന്ന നാവിക സുരക്ഷാ ഉദ്യോഗസ്ഥർ അക്കമിട്ട് നിരത്തുകയാണ്. കൂടുതൽ കണക്കുകൂട്ടലുകൾ വേണ്ട ഒരു സാഹചര്യം. എന്തായാലും ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്.